മാള ബാറിലുണ്ടായ സംഘട്ടനത്തിൽ പരിക്കേറ്റവർക്കുമെതിരെ കേസെടുത്ത് പോലീസ്. ബാറിനകത്ത് വെച്ച് ജീവനക്കാർക്കും മർദ്ദനമേറ്റതായുള്ള മാനേജറുടെ പരാതിയെ തുടർന്നാണ് രണ്ടു പേർക്കെതിരെ മാള പോലീസ് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. ആകെ ഏഴാളുടെ പേരിലാണ് കേസ്. തിരുവോണ ദിവസം വൈകിട്ട് 3-ഓടെയാണ് സംഭവം. സോഡയ്ക്ക് തണുപ്പില്ലാത്തതിന്റെ പേരിൽ മദ്യപിക്കാനെത്തിയ രണ്ടുപേർ ബാറിലെ വെയിറ്റർ ജിജുവിനെ മുഖത്തടിക്കുകയായിരുന്നുവെന്നാണ് ബാർ മാനേജർ നൽകിയ പരാതിയിൽ പറയുന്നത്. മുഖത്തടിച്ച ശേഷം പുറത്തിറങ്ങിയവർ ലൈറ്റ് പൊട്ടിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ബാർ മാനേജർ മേലടൂർ സ്വദേശി തുണ്ടിയിൽ വീട്ടിൽ പ്രദീപ് നൽകിയ പരാതിയിലാണ് കണ്ടാലറിയാവുന്ന രണ്ടു പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അതേസമയം, ബാറിനകത്തുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് പിന്തുടർന്നെത്തിയ ജീവനക്കാർ ബാറിന് പുറത്ത് വെച്ച് ആക്രമിക്കുകയായിരുന്നുവെന്ന് സംഭവത്തിൽ പരിക്കേറ്റ കുരുവിലശ്ശേരി സ്വദേശി അനുരാഗ്, മൂന്നുമുറി സ്വദേശി സനീഷ് എന്നിവരുടെ പരാതിയിൽ പറയുന്നു. ഇവരുടെ പരാതിയിൽ ബാർ ജീവനക്കാരായ കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അനുരാഗിന് നെറ്റിയിൽ പരിക്കുണ്ട്. ബാർ ജീവനക്കാർ ഒരാളെ നിലത്തിട്ട് ചവിട്ടുകയും ക്രൂരമായി മർദ്ദിക്കുന്നതുമായ ദൃശ്യങ്ങൾ മീഡിയ ടൈം അടക്കമുള്ള മാധ്യമങ്ങളിൽ വാർത്ത ആയതിനെ തുടർന്ന് പരിക്കേറ്റവരുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. എന്നാൽ തിരിച്ചും പരാതി നൽകി ജീവനക്കാരെ സംരക്ഷിച്ചുകൊണ്ടാണ് ബാർ ഇപ്പോൾ അബ്കാരി ചട്ടം ലംഘിച്ച് പ്രവർത്തനം തുടരുന്നത്. ബാറിലെത്തുന്ന ഉപഭോക്താവിനോട് ക്രൂരമായ നടപടി സ്വീകരിച്ചിട്ടും എക്സൈസോ പോലീസോ അബ്കാരി ചട്ടലംഘനം നടത്തിയതിന് ബാറിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. Media time, Mala.